സിപിഎമ്മിൻ പോലീസേ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. പ്രതിഷേധം, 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 പ്രതിഷേധം ഇരമ്പട്ടെ.
പേരാമ്പ്രയിൽ വെച്ച് ഷാഫി പറമ്പിൽ എംപിക്ക് പരിക്കേറ്റ സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് MB പ്രവീണിന്റെ നേതൃത്വത്തിൽ ആലപ്പുഴയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് സംഘടിപ്പിച്ചത്. ദേശീയപാത കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധിച്ചു. ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കളർകോട് ഭാഗത്ത് ഗതാഗതം ഉപരോധിച്ചു.
പോരാടി. ഇത് ഈ സമരം എന്തുകൊണ്ട് അവസാനിക്കുന്നില്ല? ഇത് കേരളമാകെ തീ പടർത്താനുള്ള സമരത്തിന്റെ സൂചന മാത്രമാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട എംപിയെ വഴിയിലിട്ട് തല്ലിയ തെമ്മാടി കൂട്ടങ്ങളെ കൈകാര്യം ചെയ്യേണ്ട രീതി ഞങ്ങൾക്കറിയാം. അത് പോലീസായാലും ശരി, സഖാക്കളായാലും ശരി, ഞങ്ങൾ എന്തായാലും ശരി 9.5 വർഷക്കാലം അടിയും തൊഴിയും ചവിട്ടും കേസും ജയിലുമൊക്കെ കണ്ട് മടുത്തു നിന്നവരാ. ഞങ്ങളുടെ നേതാക്കന്മാർക്ക് നേരെ ഏതെങ്കിലും തെമ്മാടി കൂട്ടങ്ങളെ കൂട്ടുപിടിച്ച് പോലീസിന്റെ സഹായത്തോടു കൂടി അടിച്ചമർത്താനാണെങ്കിൽ വരും ദിവസങ്ങളിൽ ഞങ്ങളുടെ ജീവൻ പോയാലും ശരി, ഈ പ്രസ്ഥാനത്തിന്റെ ഈ മൂവർണ്ണ കൊടി ഈ ഉയർത്തിക്കാട്ടാൻ വേണ്ടി ഞങ്ങളുടെ രക്തവും ജീവനും കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇതൊരു സൂചനാ സമരമാണ്. ആലപ്പുഴയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ബൈപ്പാസ് ഉപരോധിക്കുന്നത്. ഇനി പോലീസ് ജവാന്മാരടക്കമുള്ളവരോട് പറയുന്നു, വ്യക്തിപരമായി നിന്നെയൊക്കെ കാണേണ്ടതുപോലെ കാണാൻ ഞങ്ങൾക്കൊരു പേടിയില്ല. പക്ഷേ നിയമം കയ്യിലെടുക്കരുതെന്ന് ഞങ്ങളുടെ നേതാക്കന്മാർ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ നേരെ പോരിന് വരുമ്പോ അല്പമൊക്കെ സൂക്ഷിക്കണം. ഞങ്ങളിപ്പോ ഈ അറസ്റ്റിനോട് സഹകരിച്ച് പോവുകയാണ്. വരും ദിവസങ്ങളിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അതിശക്തമായ സമരം കേരളമാകെ ആളിപ്പടരാൻ പോകുന്നു. ഈ സ്വർണ്ണ വിഷയമൊക്കെ ഈ പറയുന്ന പോലെ മറച്ചു പിടിക്കുവാൻ അക്രമം നടത്തി വിഷയത്തിന്റെ വഴിതിരിച്ചു വിടാൻ നോക്കണ്ട. ഞങ്ങൾ സമരവുമായി കരുത്തോടെ മുമ്പോട്ട് പോകും. യൂത്ത് കോൺഗ്രസ് ആണ് പറയുന്നത്.
അതിനുശേഷം ഹൈവേ പാലത്തിന് സമീപം ഗതാഗതം പൂർണ്ണമായി സ്തംഭിച്ച സ്ഥിതിയിലെത്തിയപ്പോൾ പോലീസ് ഇടപെടുകയായിരുന്നു. പ്രവർത്തകരും പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. പോലീസ് ബലം പ്രയോഗിച്ചാണ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. ഏകദേശം ഒരു മണിക്കൂറോളം ഗതാഗതം സ്തംഭിച്ചു. ഇതുമായി ബന്ധപ്പെട്ട സംസ്ഥാന വ്യാപകമായി ശക്തമായ പ്രതിഷേധമാണ് നടക്കുന്നത്.